എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും ആമിക്കുട്ടിയും കൂടെ വെളുപ്പിന് 4 മണിക്കൊന്ന് പുറത്ത് പോവാണ്. പുറത്തെന്ന് വെച്ചാൽ ആമിക്കൊരു റീൽസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സ്മൂത്തിയൊക്കെ റെഡിയാക്കിയിട്ടാണ് പോയത്. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ 3:50 എഴുന്നേറ്റു. 4 മണിക്ക് പുറത്ത് പോകണമായിരുന്നു. ആമിയുടെ ഫ്രണ്ടും അമ്മയും കൂടി ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. നമ്മുടെ വീടിനടുത്തുള്ളൊരു ആന്ത്രൂസ് ഗാർഡനിൽ വെച്ചിട്ട് അവരുടെ ഒരു റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആമിയാണെങ്കിൽ നമ്മുടെ ലിഫ്റ്റിലൊക്കെ കയറി കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഷൂവിൻ്റെ ലേസൊക്കെ കിട്ടിയത്. ഇപ്പോൾ സമയം വെളുപ്പിന് 4 മണിയാണ്. ഈ സമയത്തൊന്നും നമ്മൾ പുറത്തിറങ്ങി നടക്കുന്ന പാതിരാത്രിക്കാണെങ്കിലും ഇവിടെ നല്ല സേഫാണ് കേട്ടോ, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീടിൻ്റെ അവിടെ നിന്ന് തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ നിന്നാണ് വണ്ടി കയറിയത്. സുരേഷാണ് ഇറങ്ങിയ ആ സമയത്ത് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വണ്ടിയിൽ കയറിയാൽ ഉടനെ ഫോൺ ചെയ്യണം, ഇവിടെ പേടിക്കാനൊന്നുമില്ല, എന്നാലും സുരേഷേന് ഭയങ്കര പേടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി, തൊട്ടടുത്ത് തന്നെയാണ് ഗാർഡൻ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നതിന് ശേഷമാണ് ആമിയും ഫ്രണ്ടും കൂടെ റീൽസൊക്കെ എടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഗേറ്റ് പോലും ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ സെക്യൂരിറ്റിയുടെ അവിടെ കുറച്ച് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഫിലിപ്പൈൻസ് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർ സെക്യൂരിറ്റിനെ വിളിച്ചിട്ടാണ് ആൾ വന്നിട്ട് ഓപ്പൺ ചെയ്തത്. നമ്മുടെ കുറേ നല്ല മെമ്മറീസൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ആന്തലൂസ് ഗാർഡൻ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആ പോർഷൻ കണ്ടോ, ആമിയെ കുഞ്ഞിലെ സൈക്കിൾ ചവിട്ടൊക്കെ പഠിപ്പിച്ചിരുന്ന ആ ഒരു സ്ഥലമാണ്. പിന്നെ അതിനിപ്പുറത്തായിട്ട് കുഞ്ഞു പിള്ളേരുടെ കളിക്കുന്നൊരു ഇതുണ്ട്. അതിനിപ്പുറത്തൊരു വോളിബോൾ കോർട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഡാൻസ് ഷൂട്ട് ചെയ്തത്. ഈ സമയം ആയതുകൊണ്ട് ഈന്തപ്പനയെല്ലാം ഫുള്ള് കായ്ച്ച് പഴുത്തൊക്കെ നിൽപ്പുണ്ടായിരുന്നു.
ചുവപ്പ് കളറ് മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മഞ്ഞ ആ ഒരു മഞ്ഞ പരുവാകത്തില്ല, ഇതിൽ കണ്ട പച്ചയും മഞ്ഞയും കണ്ട ആ മഞ്ഞ ആ പരുവത്തിൽ നമുക്ക് അച്ചാറിടാൻ പറ്റിയൊരു ഭാഗമാണ് അത്. ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ച് കുറേ സമയം കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം അച്ചാറിടാൻ വേണ്ടി.
ഇത് നമ്മുടെ നാട്ടിലത്തെ ചെമ്പരത്തിപ്പൂ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. രാവിലത്തെ ആ ഒരു സമയം ആയതുകൊണ്ടായിരിക്കും, വെളുപ്പിനായതുകൊണ്ടായിരിക്കും ഇത്രേ വിരിഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ നമ്മൾ റീൽസൊക്കെ ഷൂട്ട് ചെയ്തു. അത് ഇൻസ്റ്റാഗ്രാമിൽ ആമിയുടെ പേജിലും എൻ്റെ പേജിലും വന്നിട്ടുണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഉറങ്ങാനായിട്ട് കയറിയത്. ഇന്നത്തെ ദിവസം നമുക്ക് ഇഡ്ഡലി തന്നെ കേട്ടോ. മിക്കവാറും ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലെല്ലാം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഇഡ്ഡലി സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ആഴ്ച ഒരിക്കൽ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പോൾ ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇഡ്ഡലിയും വൈകിട്ട് ദോശയും ആക്കാം, തട്ടിക്കൂട്ട്. അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ രാവിലെ ഉച്ചത്തേക്കും വൈകിട്ടത്തേക്കും ഉണ്ടാക്കാം, ഒരു വെടിക്ക് 3 പക്ഷി. അങ്ങനെ ഞാൻ കുറച്ച് കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സാമ്പാറും ഉണ്ടാക്കി. പലതരത്തിലുള്ള സാമ്പാറിൻ്റെ വീഡിയോ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇനി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ എന്നെ തല്ലിക്കൊല്ലുമെന്നറിയാം. പിന്നെ നമ്മളൊരു തക്കാളി ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സുരേഷിന് സാമ്പാർ അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എപ്പോഴും ചട്നിയും കൂടെ കൂട്ടത്തിലുണ്ടാക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ കുറേ സമയം കിടന്നിറങ്ങിയിട്ടെ, ഏകദേശം എനിക്ക് തോന്നുന്നൊരു 12:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റത്. പിന്നാണ് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയത്. നമ്മളിന്ന്
ലിവർ റോസ്റ്റും ഒരു മാമ്പഴ പുളിശ്ശേരിയും മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പെട്ടെന്നൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്സും കൂടെ കണ്ടു നോക്കണേ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ലിവറൊക്കെ ക്ലീൻ ചെയ്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മുഴുവൻ കുരുമുളകുണ്ടല്ലോ അത്, ചെറിയുള്ളി എല്ലാം കൂടെ ചതച്ച് ലിവറിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുക്കറിൽ 2 വിസിൽ വേവിച്ചെടുക്കാം. എന്നതിന് ശേഷം പിന്നെ സാധാരണ റോസ്റ്റ് ഉണ്ടാക്കത്തില്ലേ, എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. എണ്ണയിലേക്ക് കുറച്ച് സവാളയൊക്കെ വഴറ്റി കറിവേപ്പിലയൊക്കെ ഇട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മല്ലിപ്പൊടി നമ്മൾ നേരത്തെ വേവിക്കാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നല്ലോ. അപ്പോൾ ഈ പൊടികളെല്ലാം ഒന്ന് ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയിട്ട് അതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളം ചേർത്താൽ മതി ലിവർ വേവിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തുനിന്ന് തന്നെ പിന്നെ കുറേ വെള്ളം ഇറങ്ങിക്കോളുമല്ലോ. എന്നിട്ടത് നന്നായിട്ട് തോർത്തി ഡ്രൈ ആയിട്ട് എടുക്കണം. നല്ല ആ ഒരു കറുപ്പ് കളറ് വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, അത്രയാക്കുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തായിരുന്നു. കാരണം ലിവറൊക്കെ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ കുരുമുളക് പൊടി നമ്മൾ നന്നായിട്ട് ചേർക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഗരം മസാലയും കുരുമുളക് പൊടിയും നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് പച്ചക്കറി വേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്താലാണ് ആ ഒരു നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ട്രൈ ചെയ്ത്. ഞാനിത് ഇവിടെ വാങ്ങിക്കുന്നത് എന്താണെന്നറിയാമോ, ഒരു പ്രാവശ്യം എനിക്ക് സുഖമില്ലാതെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിൽ കോട്ടയ്ക്കൽ പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ലിവർ ഇടയ്ക്ക് കഴിക്കണമെന്ന്. എന്നുവെച്ചാൽ എപ്പോഴും എല്ലാവരും കഴിച്ചിട്ട് കൊളസ്ട്രോൾ ഒന്നും കൂട്ടാനൊന്നും നോക്കണ്ട, അവസാനം ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ഇതാക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ചുകൂടെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടി ഇരുന്ന് കഴിച്ചിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാളായി ഞാൻ ലിവർ വാങ്ങിച്ചിട്ട്. നേരത്തെ നമ്മൾ റഫേലായിരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ വാങ്ങിക്കുമായിരുന്നു. ഇവിടെ മനാമയിലേക്ക് മാറിയതിന് ശേഷം അങ്ങനെ ഇപ്രാവശ്യം വന്നിട്ട് ആദ്യമായിട്ട് വാങ്ങിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ടൊരു മാങ്ങ ഇങ്ങനെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പുറമേ പച്ച കളറാണെങ്കിലും പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അതിൽ കുറച്ചെടുത്തിട്ട് എന്നാൽ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് കരുതി. വലിയ മാങ്ങ ആയതുകൊണ്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാങ്ങാണ്ടിയൊക്കെ കൂടി ഇട്ടു, പച്ചമുളകൊക്കെ ചേർത്ത് വേവിച്ചു. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ജീരകവും കൂടി അരച്ച് ചേർത്തിട്ട് ആ തേങ്ങ അരച്ച പാത്രം തന്നെ ഉണ്ടല്ലോ അതിലേക്ക് തന്നെ നമ്മുടെ തൈരും കൂടെ അടിച്ചിട്ട് ചേർത്ത്. ചിലരാണെങ്കിൽ തൈര് അടിക്കാതെ ഡയറക്റ്റ് അങ്ങ് ചേർക്കും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് കിടക്കുന്നതാണ്. എനിക്കത് കാണുമ്പോൾ അത്ര ഇഷ്ടമില്ല. ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കുന്ന പോലെ തോന്നും. എപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ചേർക്കുന്ന അത്ര ഒരു ഭംഗിയായിട്ട് കറി എപ്പോഴും കിട്ടത്തില്ല കേട്ടോ. പിന്നെ പുറമേ കടുക് താളിച്ച് ചേർത്ത്, കടുക് താളിക്കുമ്പോൾ എപ്പോഴും കടുകിൻ്റെ കൂടെ ഉലുവ കൂടി ചേർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മുളക് പൊടി മേളിലിങ്ങനെ ഇട്ടിട്ട് അതുകൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗി ഒരു മണമൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയല്ലേ മാമ്പഴ പുളിശ്ശേരി. 2 ദിവസം ഇരുന്ന് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്.
പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പീസ് ഓരോന്നിൻ്റെയും മിച്ചം വരത്തില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് എന്തെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടിയോ മിക്സഡ് ആയിട്ടുള്ളത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കോവയ്ക്കയും രണ്ടുമൂന്ന് കോവയ്ക്കയും ഒരു കിഴങ്ങും ചെറിയൊരു പീസ് ക്യാരറ്റ് ഒരു വഴുതന ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ട് അത് വെച്ചിട്ട് ഞാനൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഊടായ്പ മെഴുക്കുവരട്ടി തോരൻ എന്നൊക്കെ പറയും. നമ്മളെപ്പോഴും പച്ചക്കറി വാങ്ങിച്ചിട്ട് മിച്ചം വരുന്ന ചെറിയ പീസൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവർ റോസ്റ്റും മാമ്പഴ പുളിശ്ശേരിയും പിന്നെ പയറും പച്ചക്കായും കൂടെ ചേർത്തുള്ളൊരു കറി ഉണ്ടായിരുന്നു. അതും മെഴുക്കുവരട്ടി എല്ലാം കൂടെ കൂട്ടിയിട്ടായിരുന്നു നമ്മുടെ ഉച്ചയൂണ്. ഊണ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കം, അത് നമുക്കിവിടെ പതിവുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ രാവിലെയും കിടന്നുറങ്ങിയതാണ്. വെളുപ്പിന് എഴുന്നേറ്റുകൊണ്ട് രാവിലെയും കിടന്നുറങ്ങി, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് പിന്നെ ഒരു ശകല സമയം കൂടി ഉറങ്ങി. പിന്നെ വൈകിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോയത്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇത് നമ്മുടെ ഓസ്ട്രേലിയൻ ഡക്കാണ് അവിടെ ഇരിക്കുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ പച്ചക്കറിയുടെ സെക്ഷനിലോട്ട് വന്നു. പിന്നെ ആദ്യം ഡ്രസ്സിൻ്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ പോയത്. ഞാനൊരു ചേമ്പിൻ്റെ തട വാങ്ങിച്ചായിരുന്നു. മീൻ നോക്കിയിട്ട് നല്ലതൊന്നും കിട്ടിയില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ മീനൊന്നും വാങ്ങിച്ചില്ല. ഞാനിവിടെ പോകുമ്പോഴത്തേക്ക് മിക്കവാറും ഈ പൊടിമീനുണ്ടെങ്കിൽ അതാണ് കൂടുതലും വാങ്ങിക്കാറുള്ളത്. മീനൊന്നും കിട്ടിയില്ല. പിന്നെ കുറച്ച് പച്ചക്കറിയും ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു പോരുന്നു. ഷോപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ സുരേഷേട്ടൻ പറയും ചിക്കൻ വാങ്ങിക്കണ്ട, താറാവ് വാങ്ങിച്ചാൽ മതി എന്നെല്ലാം പറഞ്ഞ് അവൾ പറഞ്ഞ് താറാവ് ഞാൻ കഴിക്കത്തില്ല, ചിക്കൻ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവസാനം നമ്മൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് KFC വാങ്ങിച്ചു. ചിക്കൻ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് KFC. KFC അല്ല ശരിക്കും കേട്ടോ, ഇത് ഫ്രൈഡ് ചിക്കനാണ്. ശരിക്കും KFC പോലെ തന്നെയാണ്. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവൊക്കെ ആയതുകൊണ്ട് പിന്നെ പാഴ്സൽ എടുത്തിട്ട് പോരുന്നു. അപ്പം തന്നെ സമയം 11:30 ആയിരുന്നു. ഞാനാണ് ഈ ചിക്കൻ കഴിപ്പെല്ലാം സ്റ്റോപ്പ് ചെയ്തതാണ്. ഇവർ രണ്ടുപേരും കൂടെ എന്നെ പ്രലോഭിപ്പിച്ച് വീണ്ടും എന്നെ കൊണ്ട് ചിക്കൻ കഴിപ്പ്, ഞാൻ അധികം കഴിച്ചില്ല കേട്ടോ, ഒരു പീസ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കി. ഈ ഒരു ബക്കറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് 2 ദിവസത്തേക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം 2 പീസൊക്കെ വെച്ചിട്ടല്ലേ ഒരാൾ കഴിക്കത്തുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുബൂസ് ഉണ്ടായിരുന്നു, പിന്നെ മയണൈസ് സോസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആമയ്ക്കും ഇഷ്ടപ്പെട്ടു.
പകലെല്ലാം ഉറങ്ങിയതുകൊണ്ട് രാത്രി 1 മണിയൊക്കെയായി ഞാൻ ഉറങ്ങിയപ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ സിനിമ കണ്ട് പിന്നെ ആ സിനിമ തീർന്നു കഴിഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you so much.